കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നിയമത്തിന് മുമ്പിൽ എല്ലാവരും ഒരേപോലെയാണ് എന്ന് കാണിക്കുവാനായിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോടതി വിധിയാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ ഈ പാവപ്പെട്ട പുരുഷന്മാർക്ക് എതിരെ എന്താ പറയുക, കോടതികളിൽ നിയമങ്ങൾ പറയുന്ന ഒരാളാണല്ലോ ഈ കുടുംബ കോടതി ജഡ്ജി എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കുടുംബ കോടതി ജഡ്ജിയുടെ വീട്ടിലും ഇതുപോലെ എന്തുണ്ടാവാം, ഭാര്യയും ജഡ്ജിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഭാര്യ ജഡ്ജിക്കെതിരെ കുടുംബ വേറെ ഏതെങ്കിലും കുടുംബ കോടതികളിലോ ഹൈക്കോടതിയിലോ ഒക്കെ ഒരു കേസ് ഫയൽ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് alimony കൊടുക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്നും ഈ ജഡ്ജിക്ക് ഒഴിഞ്ഞു മാറുവാനായിട്ട് വല്ല പ്രൊവിഷൻ ഉണ്ടോ എന്നൊക്കെയും സംശയങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലെ? ആ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ ഒരു കോടതി വിധി എന്ന് പറയുന്നത്. അതായത് കുടുംബ കോടതി ജഡ്ജി ഭാര്യയ്ക്ക് അമ്പത് ലക്ഷം രൂപ ജീവനാംശം നൽകണം എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുകയാണെങ്കിൽ നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ് എന്നുള്ളതാണ് ഇതിന്റെ തിയറി. അപ്പൊ നമുക്ക് ന്യൂസ് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ഭർത്താവ് പഞ്ചാബ് കുടുംബ കോടതി ജഡ്ജിയാണ്, ഭാര്യ മുൻ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ. വിവാഹമോചന കേസിലെ ജീവനാംശമായി സുപ്രീം കോടതി അനുവദിച്ചത് അമ്പത് ലക്ഷം രൂപ. ഭാര്യയുടെയും മകളുടെയും സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്താൻ ജുഡീഷ്യൽ ഓഫീസർ എന്ന നിലയിൽ ഭർത്താവിന് ഉത്തരവാദിത്തമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ച് ഈ തുക നിശ്ചയിച്ചത്. അമ്പത് ലക്ഷം ഒറ്റത്തവണ ജീവനാംശമാണ്. മൂന്ന് മാസത്തിനകം തുക കൈമാറണം. ജഡ്ജി നൽകിയ ഹർജിയിൽ വിവാഹമോചനം അനുവദിച്ച പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി മുപ്പത് ലക്ഷം ജീവനാംശം നൽകാൻ ഉത്തരവിട്ടിരുന്നു. തുക വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഭാര്യ സുപ്രീം കോടതിയെ സമീപിച്ചത്. മകളുടെ ഭാവി ജീവിതത്തിനായി നാൽപ്പത്തൊന്ന് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് പോളിസി എടുക്കണമെന്നും മുപ്പതിനായിരം രൂപ മാസച്ചെലവ് നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അക്കാര്യം സുപ്രീം കോടതിയും അംഗീകരിച്ചു. രണ്ടായിരത്തി എട്ട് ഡിസംബറിലായിരുന്നു വിവാഹം. അന്ന് ചണ്ഡി ചണ്ഡീഗഡ് ജുഡീഷ്യൽ ട്രെയിനിങ്ങിലായിരുന്നു ഭർത്താവ്. ഭാര്യ എ എ ജിയും. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പിരിഞ്ഞു താമസിക്കുന്നു. ഭാര്യ ക്രൂരമായി പെരുമാറുന്നുവെന്നായിരുന്നു വിവാഹമോചന ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഭർത്താവാണ് ക്രൂരമായി പെരുമാറുന്നതെന്ന് വ്യക്തമാക്കി മൊഹാലി കുടുംബ കോടതി ഹർജി തള്ളി. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചാണ് ജഡ്ജി അനുകൂല വിധി നേടിയിട്ടുള്ളത്. അപ്പൊ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പിഴത്തുക അല്ലെങ്കിൽ ജീവനാംശം എന്ന് പറയുന്നത് പൊതുവെ എല്ലാ ഭർത്താക്കന്മാരും സിറ്റുവേഷൻ അനുസരിച്ച് കൊടുക്കേണ്ടതാണ്. പക്ഷേ ഈ ജഡ്ജിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജഡ്ജി ഒരു ആർ സി ആർ ഫയൽ ചെയ്യുവാനോ ഒന്നും ശ്രമിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ കാര്യം. നേരിട്ട് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഇഷ്യൂസ് എല്ലാം പരമാവധി ഉണ്ടാവാനായിട്ടുള്ള കാരണം. സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം. ബൈ.